നമസ്കാരം. നാൽപ്പത് കഴിഞ്ഞ് സ്ത്രീകളിലുണ്ടാവുന്ന അമിതവണ്ണം പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്, വ്യായാമക്കുറവും അമിതമായിട്ടുള്ള ഫുഡ് ഇൻടേക്കും കൊണ്ടാണ് എന്നുള്ളത്. എന്നാൽ അത് മാത്രമല്ല, ഒരു അൻപത് ശതമാനത്തോളം ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ട് കാരണമാണ്, അല്ലെങ്കിൽ ഹോർമോണിൽ വരുന്ന വ്യതിയാനങ്ങൾ കാരണമൊക്കെയാണ് ഇങ്ങനെ വണ്ണം വയ്ക്കുന്നത്. അപ്പോൾ ഈ നീർക്കെട്ടിനെ മാറ്റാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് വളരെ ഇഫക്റ്റീവായിട്ടും എളുപ്പത്തിലും ചെയ്യാൻ പറ്റുന്ന ആറ് കാര്യങ്ങളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഈ വണ്ണം വെക്കുക അല്ലെങ്കിൽ ഇത്തരം നീർക്കെട്ട് വരിക എന്നുള്ളത് ദേഹത്ത് മാത്രമായിട്ടല്ല, ചിലപ്പോൾ കാലിൽ മാത്രമായിട്ട് കാണപ്പെടും. കാല് നിലത്ത് കുത്താൻ പറ്റാത്ത രീതിയിൽ ഉപ്പൂറ്റി ഭാഗവും കാല് മൊത്തത്തിൽ വേദനയെടുക്കും, അതുപോലെ നീരും ഉണ്ടായിരിക്കും. ഇനി ചിലർക്ക് മുഖത്തായിരിക്കും, അത് എണീറ്റ് വന്നാലുടനെ മുഖത്ത് നീർക്കെട്ട് പോലെ തന്നെ കാണുകയൊക്കെയാണെങ്കിൽ അത് ഒന്നെങ്കിൽ നമുക്ക് കിഡ്നി സംബന്ധ ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആണോ എന്ന്, തൈറോയിഡ് ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് സംശയിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായും കരൾ സംബന്ധമായും ഒക്കെ തന്നെ വരുമ്പോഴും നമുക്ക് കാലിൽ മാത്രമായിട്ട് നീര് വരും, പിന്നീട് അത് ബോഡിയിൽ നല്ല നീര് വേദനയൊക്കെ തന്നെ കാണപ്പെടാം. അപ്പൊ ഇങ്ങനെ പല രീതിയിൽ നമുക്കിതിനെ മനസ്സിലാക്കാൻ തന്നെ പറ്റും. ഈ ബോഡി മുഴുവനായിട്ട് നീര് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച മുന്നേ ഇട്ട ഡ്രസ്സ് പോലും നമുക്ക് ഫിറ്റ് ആവാതെ വരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ചും അത് നമുക്ക് മെൻസസ് അടുത്തിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അതിനൊരു രണ്ടാഴ്ച മുന്നേ തന്നെ നമുക്ക് ശരീരമൊക്കെ ഒന്ന് വണ്ണം വെച്ചതുപോലെയോ ഒരു ചെറിയ ബോഡി പെയിൻ ഒക്കെ തോന്നപ്പെടാം. ഇനി അല്ലെങ്കിൽ ഒരുപാട് നാള് പീരീഡ്സ് മിസ്സായിട്ടിരിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് പിന്നെ ഗർഭിണികളിലും അല്ലെങ്കിൽ ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ ചതവ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ സ്ട്രെസ്സ് കാരണം, ഉറക്കക്കുറവ് കാരണം, ആമവാദം, സന്ധിവാദം പോലുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഒക്കെ തന്നെ ശരീരത്തിൽ നീര് വെക്കാറുണ്ട്. ഇതിലേക്ക് എടുക്കാൻ പറ്റുന്ന ഈ ആറ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്ന് അശ്വഗന്ധയാണ്. Ashwagandha വിതാനിയ സംനിഫറ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന അമുക്കുരം എന്നുള്ളത് നമ്മൾ മലയാളത്തിൽ പറയും. ഇത് ആയുർവേദ ഷോപ്പിലൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിന്റെ വേര് ശുദ്ധി ചെയ്ത് ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇതൊരു മൂന്ന് മുതൽ അഞ്ച് ഗ്രാമൊക്കെ ഒരു ടീസ്പൂൺ എടുത്തിട്ട് പാലിൽ കുറുക്കി കഴിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിൽ ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ച് അതൊന്ന് ഒരു ഇളം ചൂടോടുകൂടി കഴിക്കാൻ പറ്റും. ഇതൊക്കെ ശരീരത്തിലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഇതിനുള്ളതുകൊണ്ട് ശരീരത്തിലെ നീർക്കെട്ടും വേദനയൊക്കെ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. എന്നാൽ ഇതിന് മാത്രമാണ് ഉപയോഗിക്കുന്നത്, ഒരുപാടേറെ ഗുണങ്ങൾ വേറെയുണ്ട്. സ്ത്രീകളിലും പുരുഷന്മാരിലുള്ള ഫെർട്ടിലിറ്റിയെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. പുരുഷന്മാർക്ക് ഉണ്ടാവുന്ന ലൈംഗിക ശേഷി കുറവുണ്ടെങ്കിൽ അതിനെ നികത്താൻ സഹായകരമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അമിതമായിട്ടുണ്ടാവുന്ന വണ്ണം കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. മെമ്മറി പവർ കൂട്ടാൻ വേണ്ടിയിട്ടായാലും അതുപോലെ ഒരുപാട് സ്ട്രെസ്സിനെയും ഉറക്കക്കുറവിനെയും ഒക്കെ മാറ്റാനൊക്കെ വളരെ നല്ല ഒരു ഔഷധ മൂല്യമുള്ളതാണ് അമുക്കുരം എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സെക്ഷൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കാണെങ്കിൽ പാലിൽ ചേർത്ത് കഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിച്ചാലും മതി. കഴിക്കാൻ അത്ര തന്നെ ടേസ്റ്റി ആയിട്ടുള്ളതൊന്നും അല്ല കേട്ടോ. അപ്പോൾ കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പാലിലാണെങ്കിൽ നമുക്ക് കഴിക്കാൻ ഒന്നുകൂടെ സുഖകരമാണ് എന്നുള്ളതേ ഉള്ളൂ. രണ്ടാമത്തേത് ഫെനുഗ്രീക്ക് വാട്ടർ അല്ലെങ്കിൽ ഉലുവ വെള്ളമാണ്. ഉലുവ വെള്ളത്തിനെ കുറിച്ച് ഉലുവയെ കുറിച്ചൊക്കെ നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഉലുവയ്ക്കും തന്നെ ഇതുപോലെ ശരീരത്തിലെ നീർക്കെട്ടും വേദനയൊക്കെ മാറ്റാനുള്ള ഒരു ഗുണം കൂടെയുണ്ട്. ഇത് ഒരു ഒരു ടേബിൾ സ്പൂൺ ഉലുവ അല്പം ചൂടുള്ള വെള്ളത്തിൽ ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളത്തിലിട്ടിട്ട് അടച്ചു വെക്കാം. എന്നിട്ട് അതിൻ്റെ സത്ത് മുഴുവൻ ഇറങ്ങി ഇട്ട് തിളപ്പിച്ചാലും മതി. അല്ലെങ്കിൽ നിങ്ങൾ രാത്രി ഇതുപോലെ ഇട്ട് വെച്ചിട്ട് രാവിലെ ഉലുവ മാറ്റിയിട്ട് ആ വെള്ളം കുടിക്കാം. ഉലുവ കളയണ്ട കേട്ടോ, ഹെയർ പാക്കും ഫേസ് പാക്കും ഒക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ അല്പം ശർക്കരയും തേങ്ങയും ഒക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് കഴിക്കുന്നതും നല്ലതാണ്. ഡയബറ്റീസ് രോഗികളൊക്കെ ആണെങ്കിൽ ഈ ഇത് ഉലുവ ഇങ്ങനെ കഴിക്കുന്ന, ഉലുവ വെള്ളം കുടിക്കുന്നതും ഒക്കെ നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള വണ്ണം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാനും വളരെ നല്ലതാണ് ഉലുവ വെള്ളം കുടിക്കുന്നത്. ഇനി മുടിയുടെ ആരോഗ്യത്തിനാണെങ്കിലോ മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഒന്നായതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഉലുവ വെള്ളം അതിനെ സഹായിക്കുന്നുണ്ട്. അതുപോലെ കൊളസ്ട്രോൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, എൽ ഡി എൽ കൊളസ്ട്രോൾ കൂടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനും നല്ലതാണ്. പോളിഫിനോള്, ഫ്ലാവനോയിഡ്സ്, ലിനോലിക് ആസിഡ് ഒക്കെ ഉള്ളതുകൊണ്ട് ആർത്രൈറ്റിക് പേഷ്യൻസിന് വളരെ നല്ലതാണ് ഉലുവ വെള്ളം കഴിക്കുന്നത്. മൂന്നാമത്തേതാണ് നമ്മുടെ ടെർമറിക് അല്ലെങ്കിൽ മഞ്ഞൾ എന്നുള്ളത്. മഞ്ഞളിനെ കുറിച്ച് നമുക്കറിയാലോ, നല്ലൊരു ഒരു ആൻറ്റിബയോട്ടിക് ഇഫക്റ്റ് തരുന്ന ഒന്നാണ്. അപ്പോൾ മഞ്ഞൾ സാധാരണയായിട്ട് പച്ചമഞ്ഞൾ ഉണ്ടെങ്കിൽ അതാണ് ഏറെ നല്ലത്. പച്ചമഞ്ഞൾ തന്നെ വളരെ ചെറിയ നമ്മുടെ ജെംസ് മിഠായിയുടെയൊക്കെ തന്നെ ഒരു വലുപ്പത്തിൽ നമുക്കതിനെ നന്നായിട്ട് അരച്ചുരുട്ടിയെടുക്കാം. അതേ വലുപ്പത്തിൽ തന്നെ ആര്യവേപ്പില ഉണ്ടല്ലോ, നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതും ഇതേ വലിപ്പത്തിൽ ഉരുട്ടിയെടുത്തിട്ട് ചൂടുവെള്ളത്തിൻ്റെ കൂടെ ഇങ്ങനെ വിഴുങ്ങുന്നത്, വെറും വയറിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ലിവറിനെ ക്ലീൻ ചെയ്യാനും ഒരു ഡീടോക്സ് മെത്തേഡാണ്. മൊത്തത്തിൽ നമ്മുടെ ബോഡിയെ, ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം ദഹനം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മാറ്റാനും ശരീരത്തിൽ എവിടെയെങ്കിലും നീർക്കെട്ട്, പഴക്കം ചെന്ന നീർക്കെട്ടും വേദനയും ഒക്കെ മാറാതെ ഉണ്ടെങ്കിൽ അതിനെല്ലാം നല്ലതാണ്. പിന്നെ രോഗപ്രതിരോധ ശേഷി കൂടുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്ന പ്രശ്നങ്ങളെയൊക്കെ മാറ്റാനും ഈ മഞ്ഞൾ സഹായിക്കും. ശരീരത്തിലെ വേദനയെ മാറ്റാൻ നമ്മൾ മറ്റൊരു മരുന്നിനെ തേടി പോകേണ്ട ആവശ്യമില്ല മഞ്ഞൾ ഉണ്ടെങ്കിൽ. മഞ്ഞളിലെ കുർക്കുമിൻ എന്നുള്ള കണ്ടന്റാണ് ഇതിന് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കറികളിലൊന്നും ഇടുമ്പോൾ ഇത് എത്രത്തോളം കുർക്കുമിൻ നമുക്ക് ബോഡിക്ക് റിസീവ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനെ പച്ച മഞ്ഞളായിട്ട് അമിതമായിട്ടുള്ള എമൗണ്ടിൽ കഴിക്കരുത്. എപ്പോഴും ഞാൻ ഈ പറഞ്ഞൊരളവിൽ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. ആക്റ്റീവ് കോമ്പൗണ്ട് ആയിട്ടുള്ള കുർക്കുമിനെ ശരീരത്തിന് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗോൾഡൻ മിൽക്ക് രൂപത്തിൽ കഴിച്ചാലും നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജ്യൂസിൽ ചേർക്കാൻ, അതുപോലെ ഒരു മഞ്ഞൾ ലേഹ്യം മുൻപ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ആ രീതിയിൽ ഉള്ളിലേക്ക് എടുക്കാം. ഗോൾഡൻ മിൽക്കിന് കൂടെ രാത്രി കിടക്കുന്ന സമയത്ത് അല്പം ചൂടുള്ള പാലിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഇതുപോലെ ശുദ്ധമായിട്ട് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു നുള്ള് പെപ്പർ പൗഡർ, കുരുമുളക് പൊടിയും അതുപോലെ ജാതിക്കയുടെ ജാതി പത്രിയല്ല, ജാതി കായയില്ലേ, അത് പൊടിച്ചിട്ടുള്ള ഒരു നുള്ളു പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഉറക്കം കിട്ടാനും കൂടെ സഹായിക്കും. പിന്നെ അഞ്ഞൂറ് മുതൽ ഒരു ആയിരം മില്ലിഗ്രാം കുർക്കുമിൻ ഒരു ദിവസം നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. പിന്നെ പ്രമേഹത്തിന് വളരെ നല്ലതാണ്. ഹരിദ്ര പ്രമേഹ ഹരാണം എന്നുള്ളതാണ് ആയുർവേദം പറയുന്നത് തന്നെ. അതുപോലെ തന്നെ ബ്രക്കോളി കഴിക്കുന്ന, ബ്രക്കോളി നമുക്ക് അത്ര തന്നെ പരിചയമില്ലെങ്കിലും ബ്രക്കോളി സൂപ്പായിട്ട് ഒക്കെ നമ്മുടെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കഴിക്കുന്നത് വൈറ്റമിൻ ഇ ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് സ്കിന്നിനൊക്കെ നല്ലതാണ്. പിന്നെ ഇതിലുള്ള ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ തന്നെ നമ്മുടെ ശരീരത്തിലെ ഇത്തരം വേദനയും നീർക്കെട്ടിനെയും ഒക്കെ മാറ്റാൻ സഹായിക്കുന്ന ഒരു ആഹാരമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ഉൾപ്പെടുത്താത്തവരാണെങ്കിൽ നല്ല ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ കാര്യത്തിന് അങ്ങനെ വിട്ട് കളയരുത്. കുഞ്ഞുങ്ങളെയൊക്കെ ശീലിപ്പിക്കുന്നത് നല്ലതാണ്. അവർക്ക് ടേസ്റ്റി ആയിട്ടുള്ള ബ്രക്കോളി സൂപ്പ് രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എളുപ്പത്തിൽ കഴിക്കാനും നല്ലതാണ്. പ്രായം ചെന്നവർക്കും തന്നെ ഇത് സാലഡ്സിലൊക്കെ ഉൾപ്പെടുത്തി കഴിക്കുന്നത് ഇതുപോലെയുള്ള വേദനയും നീരും കുറയ്ക്കാനും കൂടെ സഹായിക്കുന്നുണ്ട്. ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും മിനറൽസും സൾഫോറാഫൈൻ തുടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളതുകൊണ്ടൊക്കെ തന്നെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതുകൊണ്ടും ഒരു ഗട്ടിൻ്റെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും എപ്പോഴും നമ്മുടെ ബ്ലഡിൻ്റെ പി എച്ചിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് കൂടെ തന്നെ ശരീരത്തിൽ ഇത്തരം നീരും വേദനയും അകറ്റാനും കൂടെ നല്ലതാണ്. വിശേഷപ്പെട്ടതാണ് ബെറീസ്. ബെറീസ് എന്ന് പറയുമ്പോൾ അതിൽ പലതും വരും. നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നത് മൾബറി ആണ്. അല്ലെങ്കിൽ പുറമേയൊക്കെ ഉള്ളവർക്ക് strawberry, blueberry, raspberry, high antioxidant ആയിട്ടുള്ള ആന്തോസിയാനിൻ ഒക്കെ ഉള്ളത് കൊണ്ട് ഇത്തരം ഫ്രീ റാഡിക്കലിൻ്റെ പ്രവർത്തനത്തെയൊക്കെ ന്യൂട്രലൈസ് ചെയ്ത് കളയുന്നത് കൊണ്ടും നമ്മുടെ ശരീരത്തിന് ഇത്തരം ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാൻ വളരെ നല്ലതാണ് ഇത്തരം ബെറികൾ ഉപയോഗിക്കുന്നത്. ഏത് തരം ബെറിയാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, ചെറി പോലുള്ള കാര്യങ്ങളോ അതൊക്കെ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ നെക്സ്റ്റ് വരുന്ന വളരെ ഇഫക്റ്റീവായിട്ടുള്ള എന്നാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നെക്സ്റ്റ് ആറാമത്തെ കാര്യമാണ് ഇഞ്ചി അല്ലെങ്കിൽ ജിഞ്ചർ എന്നുള്ളത്. ഇഞ്ചി ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നിങ്ങൾക്ക് അമിതമായിട്ടുള്ള വണ്ണമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ നല്ലതാണ്. എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ മാറ്റാൻ മറ്റൊരു ഔഷധത്തിൻ്റെ ആവശ്യമല്ല, ഇഞ്ചി മാത്രം മതി. ഇഞ്ചി അമിതമാവാതെ സൂക്ഷിക്കണം. ഇതിനൊരു രൂക്ഷ സ്വഭാവമുള്ളത് കൊണ്ട് അമിതമായി കഴിഞ്ഞാൽ ബോഡി ഹീറ്റ് കൂട്ടുന്നത് കൊണ്ടും ദേഷ്യം പ്രശ്നങ്ങൾ കൂടാൻ വേണ്ടിയിട്ടും ഹോർമോൺ വേരിയേഷനൊക്കെ പ്രശ്നത്തിലാക്കാനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒരു അൻപത് കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ അവർക്ക് ആർത്തവ വിരാമത്തോട് അടുത്ത് ഇരിക്കുന്ന സമയമായിരിക്കും. അതുപോലെ ഗർഭപാത്രം നീക്കം ചെയ്തിട്ടുള്ള കേസിലൊക്കെ ബോഡി ഹീറ്റ് കൂടാൻ സാധ്യതയുണ്ട്. വളരെ ചെറിയൊരു അളവിലെ ഇഞ്ചി ഉപയോഗിക്കേണ്ടതുള്ളൂ. ഇത് ഒരു ടീസ്പൂൺ ഒന്ന് ചതച്ചിട്ട് ഒരു കപ്പ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ഇളം ചൂടോടെ നമുക്ക് കുടിക്കാൻ എടുക്കാം. ഇനി ഇത് വെറും വയറിൽ കുടിക്കുന്നത് ചിലരിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഈ അമിതമായിട്ട് ഉപ്പടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കണേ. അത് വാട്ടർ റിട്ടൻഷൻ കാരണം നമുക്ക് ഇതുപോലുള്ള വേദനയും നീരൊക്കെ ശരീരത്തിൽ കൂട്ടാനാണ് സഹായിക്കുന്നത്. അതുപോലെ മറ്റൊന്ന് വിളർച്ച അല്ലെങ്കിൽ എച്ച് ബി കൗണ്ട് കുറഞ്ഞു വരിക, അനീമിയ എന്നുള്ള കേസാണ്. ഇതിന് ഭക്ഷണത്തിൽ തന്നെ വ്യത്യാസങ്ങൾ വരുത്തിയിട്ട് നമുക്ക് എച്ച് ബി കൗണ്ട് കൂട്ടാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ കാര്യങ്ങൾ അതിനെന്തൊക്കെ കഴിക്കണം എന്നുള്ള മുൻപ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. വിളർച്ച പ്രശ്നങ്ങൾ എപ്പോഴും തന്നെ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് അമിതമാക്കും, വേദന അമിതമാക്കും. അപ്പോൾ ഇതിനൊക്കെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ആറ് കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ആറും ഒരുമിച്ച് ചെയ്യണമെന്നല്ല, നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളതും നിങ്ങളുടെ ബോഡിക്ക് ഒക്കെ ആയിട്ടുള്ള ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് അത് ഫോളോ ചെയ്യാവുന്നതാണ്. അതും ഒരുപാട് നാളുകൾ ഒരേ കാര്യം തന്നെ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഈ രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലുണ്ടാവുന്ന ഇത്തരം നീർക്കെട്ടിനെ മാറ്റാൻ ഏറ്റവും നല്ല റെമഡിയാണ്. നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അന്വേഷിച്ച് പോവേണ്ടതില്ല, സിമ്പിളായിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. സിമ്പിൾ ആൻഡ് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഈ വിഷയങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നല്ലൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.